ഒരിടവേളയ്ക്ക് ശേഷം പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസും ഇന്ത്യ സഖ്യവും വൻ മുന്നേറ്റമുണ്ടാക്കിയതും ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവായി rahul gandhi എത്തിയതും ബി ജെ പിയെ അലോസരപ്പെടുത്തിയത് ചെറുതൊന്നുമല്ല. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാരിനെതിരെ രാഹുൽ ഏത് വിഷയത്തിലും എന്ത് ആരോപണം ഉന്നയിച്ചാലും ആ ആരോപണത്തിനുള്ള മറുപടിക്കപ്പുറം രാഹുൽ ഗാന്ധിയെ വ്യക്തിപരമായി കടന്നാക്രമിക്കാനാണ് ബി ജെ പി ശ്രമിക്കാറ്. ഇതിനായി ഒരു മാസം മുമ്പ് ലോക്സഭയുടെ നന്ദി പ്രമേയ ചർച്ചയിലുള്ള മറുപടിയിൽ പ്രതിപക്ഷ നേതാവിനെ ആക്ഷേപിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബാലബുദ്ധി എന്ന പ്രയോഗം കൊണ്ടുവന്നിരുന്നു. ഈ പ്രയോഗം അതേപടി ആവർത്തിക്കുകയാണ് മറ്റ് ബി ജെ പി നേതാക്കളും. മിസ് ഇന്ത്യ സൗന്ദര്യ മത്സരത്തിൽ ദളിതരോ ആദിവാസി വിഭാഗങ്ങളിൽ നിന്നുള്ളവരോ ഇതുവരെ ഉണ്ടായിട്ടില്ലെന്ന രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവനയോടുള്ള കേന്ദ്രമന്ത്രി കിരൺ റിജിജുവിന്റെ പ്രതികരണമാണ് അവസാനത്തേത്. രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവന ബാലബുദ്ധിയുടെ പ്രശ്നം മാത്രമല്ല എന്നും അദ്ദേഹത്തിന് ജയ് വിളിക്കുന്നവർക്കും ഇതിൽ ഉത്തരവാദിത്തമുണ്ട് എന്നും ഇതിൽ പരാമർശിക്കുന്നു. എന്നാൽ കിരൺ റിജിജുവിന്റെ വാക്കുകൾ ഇപ്രകാരമാണ്: കുട്ടിത്തം നിറഞ്ഞ ഇത്തരം പെരുമാറ്റം ചിലപ്പോൾ നല്ലൊരു വിനോദമായിരിക്കാം, എന്നാൽ പിന്നോക്ക വിഭാഗക്കാരെ മുൻനിർത്തിയുള്ള തമാശ വേണ്ട. rahul gandhi പറഞ്ഞ കാര്യങ്ങൾ വെറും വിനോദം മാത്രമാണോ, അതോ പിന്നോക്ക വിഭാഗക്കാരെ മുൻനിർത്തിയുള്ള തമാശയാക്കി കാണേണ്ടതാണോ ഈ വാക്കുകൾ? ജാതി സെൻസസ് വേണം. രാജ്യത്തെ തൊണ്ണൂറ് ശതമാനം വരുന്ന ജനതയുടെ പ്രാതിനിധ്യമില്ലാതെ രാജ്യത്തിന് ശരിയായ വണ്ണം മുന്നോട്ടു പോകാനാകില്ല. മിസ് ഇന്ത്യ പട്ടികയിൽ അതിൽ ദളിതർ, ആദിവാസികൾ, ഒ ബി സി അടക്കമുള്ള പിന്നോക്ക വിഭാഗങ്ങൾ എന്നിവയിൽ നിന്നും ആരുമില്ല. ചിലർ ക്രിക്കറ്റിനെ കുറിച്ച് സംസാരിക്കുന്നു, ചിലർ ബോളിവുഡിനെ കുറിച്ചും. എന്നാൽ ചെരുപ്പ് പണിക്കാരെ കുറിച്ചോ പ്ലംബറെ പറ്റിയോ ആരും സംസാരിക്കുന്നില്ല. rahul gandhi ചോദിക്കുന്നു, മാധ്യമങ്ങളിലെ അവതാരകർ തൊണ്ണൂറ് ശതമാനവും മുന്നോക്കക്കാരാണ്. കോർപ്പറേറ്റ് കമ്പനികളിലും സിനിമാ മേഖലകളിലും എത്ര പിന്നോക്കക്കാരുണ്ട്? ജനസംഖ്യയുടെ തൊണ്ണൂറ് ശതമാനം വരുന്ന ജനതയ്ക്ക് ഇതിലൊന്നും ഭാഗമാകാൻ സാധിക്കുന്നില്ല. ഇക്കാര്യം പരിശോധിക്കപ്പെടണം എന്നാണ് പ്രയാഗ്രാജിലെ രാഹുലിന്റെ പ്രസംഗ ചുരുക്കം. ഇതിലെവിടെയാണ് പിന്നാക്ക വിഭാഗക്കാരെ മുൻനിർത്തിയുള്ള തമാശ? ഈ വാക്കുകളിൽ തമാശ കണ്ടെത്താൻ ശ്രമിച്ച കിരൺ റിജിജുവിന്റെ ബാലിശം. തുല്യനീതിയെ പറ്റിയുള്ള വിശാലമായ ഒരു ചിന്തയാണ് rahul gandhi പങ്കിട്ടത്. ഒളിമ്പിക്സിലേക്കും സിനിമയിലേക്കും ഒന്നും ആളുകളെ തിരഞ്ഞെടുക്കുന്നത് സർക്കാരല്ല എന്നും ഇതിൽ പറയുന്നുണ്ട്. ആദിവാസി വിഭാഗത്തിൽ നിന്നുള്ള ആദ്യത്തെ രാഷ്ട്രപതിയും ഒ ബി സി വിഭാഗത്തിൽപ്പെട്ട പ്രധാനമന്ത്രിയും എസ് സി എസ് ടി വിഭാഗങ്ങളിൽ നിന്നുള്ള നിരവധിയായ മന്ത്രിമാരെയും അദ്ദേഹം കാണുന്നില്ലേ എന്നാണ് കിരൺ റിജിജുവിന്റെ മറുപടി ചോദ്യം. സർക്കാരല്ല ഒളിമ്പിക്സിലേക്കും സിനിമയിലേക്കൊന്നും ആളുകളെ തിരഞ്ഞെടുക്കുന്നത്, എന്നാൽ ബഹുഭൂരിപക്ഷം വരുന്ന പിന്നാക്കക്കാരുടെ പ്രാതിനിധ്യം ഉറപ്പാക്കേണ്ട ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറാൻ ഒരു ജനാധിപത്യ സർക്കാരിനാകുമോ? അതോ അതെല്ലാം പിന്നോക്ക വിഭാഗക്കാരെ സംബന്ധിച്ചുള്ള വെറും തമാശയായി മാത്രം കാണണമെന്നാണോ?
വെറും തിരഞ്ഞെടുപ്പിന് അപ്പുറം സർക്കാർ നിറവേറ്റേണ്ട സാമൂഹ്യ ഉത്തരവാദിത്തങ്ങളെയാണ് രാഹുൽ ചോദ്യം ചെയ്തത്. ഇത് മനസ്സിലാക്കാതെ സാങ്കേതികത്വം പറഞ്ഞ് രാഹുലിനെ വ്യക്തിപരമായി അധിക്ഷേപിക്കുകയാണ് കേന്ദ്രമന്ത്രി. രാജ്യത്തെ ഭരണഘടനാ പദവികളിലോ ഉന്നത സ്ഥാപനങ്ങളിലോ ദളിത് പിന്നോക്ക പ്രസ്ഥാനങ്ങളിൽ എത്തിയാൽ നല്ലതുതന്നെ. എന്നാൽ ജാതി സെൻസസ് നടപ്പാക്കാൻ നിലവിലെ ഭരണകൂടം സമ്മതിക്കാത്തത് ശരിക്കും ചിന്തിക്കേണ്ടതാണ്. ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയം എത്രത്തോളം ഒരു ജനതയെ പിന്നോട്ട് വലിക്കുന്നതാണെന്ന് ചിന്തിക്കേണ്ടതുണ്ട്.